ദാണ്ട്ര ഗോവിന്ദ, മുഴുത്ത രണ്ടെണ്ണം അത് പൊട്ടിക്ക്.
ദേ പന്നെ കളവ, ഇങ്ങനെയാണെങ്കിൽ തന്നെ തന്നെ കയറി പൊട്ടിക്കേണ്ടി കേട്ടോ, എന്നൊന്നും കിട്ടൂല.
കൊച്ചാപ്പാ, ഞാനൊന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയി വരാം, പല്ല് വേദനിച്ചിട്ട് വയ്യ.
ആണോ? മല്ലിക ഡോക്ടറെ അടുത്ത് കാണോ? എന്നാ ഞാനും വരാം. എനിക്ക് എനിക്ക് വല്ലാത്തൊരു പനി, എൻ്റെ കുണ്ടിക്കൊരു സൂചി കുത്തണം.
മല്ലിക ഡോക്ടറെ അടുത്തേക്കല്ല, വൈശാഖൻ ഡോക്ടറെ അടുത്തേക്കാ. അങ്ങോട്ട് കുത്തിയാ മതിയോ സൂചി?
ഓ എന്നാ വേണ്ട, ചാമ്പക്ക കഴിച്ചപ്പോ പനി അങ്ങ് മാറി.
ആ സാറക്കൊച്ചേ, നല്ല മുഴുത്ത ചാമ്പയ്ക്കുണ്ട്, രണ്ടെണ്ണം എടുക്കട്ടെ?
ഓ, എനിക്കൊന്നും വേണ്ട ഗോവിന്ദ, നിന്റെ മുഴുപ്പില്ലാത്ത ചാമ്പയ്ക്ക.
അല്ലാരേ ഗോവിന്ദ, ഇവളേ എന്താ കൊച്ചുമോളാ, നീ ചാമ്പക്ക പറയടാ. മോളെ, മോളെനിക്കൊരു ഉപകാരം ചെയ്യണം. മോളുടെ ഒരു ഫ്രണ്ടില്ലേ, സൈക്കോളജിസ്റ്റ് റോസ്മേരി, അവളോട് എന്നെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ പറയണം.
അതെന്തിനാ ഇപ്പൊ ഒരു കൗൺസിലിംഗ്?
എന്താണാവോ രാത്രിയായ വല്ലാത്തൊരു ഡിപ്രഷൻ. രാത്രി പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ അവളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. അപ്പഴാ ഞാൻ ഫ്രീ.
അപ്പൊ അതുവരെ എന്താ കൊച്ചാപ്പിന്റെ പരിപാടി?
ഓ അപ്പൊ വല്ലാത്തൊരു കൊതുകടിയാന്നേ.
ആ, അങ്ങനെയാണേലേ ആദ്യം കൊച്ചാപ്പന്റെ ഈ കടി മാറട്ടെ, എന്നിട്ട് ഞാൻ അവളോട് വിളിക്കാൻ പറയാം.
കൊച്ചാപ്പന്റെ കൊച്ചുമോള് തന്നെ തന്നെ.
നീ ചാമ്പക്ക പറയടാ. മോളാ വേലക്കാരി രമണിയെ പറഞ്ഞു വിട്ടത് ഒട്ടും ശരിയായില്ല. ഒറ്റയ്ക്കിരിക്കുന്ന എനിക്കൊരു കൈസഹായായിരുന്നു അവള്.
അതിന് ഞാൻ അവളെ പറഞ്ഞു വിട്ടതല്ലല്ലോ, അവള് സ്വയം പോയതല്ലേ.
ഓ അതെന്തൊരു പോക്കാന്ന്. ഞാൻ എൻ്റെ പുറനാളിന് കമ്പിത്തിരി കത്തിച്ച് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് നീ അവളെ വിളിച്ചോ?
ഞാൻ അവളെ വിളിച്ചായിരുന്നു. അപ്പൊ അവളെ എന്നാ പറഞ്ഞേന്നറിയോ?
എന്നാ പറഞ്ഞേ?
ആദ്യം കൊച്ചാപ്പന്റെ ഈ കമ്പിത്തിരി കത്തിത്തീരട്ടെ, എന്നിട്ട് അവള് വരാന്ന്.
മോള് പൊക്കോ. ആലാരേ ഗോവിന്ദാ, നീ ചാമ്പക്ക പറയടാ. എന്റെ കമ്പിത്തിരി കത്തിത്തീരണം പോൽ.